നമുക്ക് മനസ്സിലാകുന്നത് ഈ സമ്മേളനങ്ങൾ നിയന്ത്രിക്കുമ്പോൾ നടത്തുമ്പോൾ പ്രവർത്തകർ നിയന്ത്രിക്കേണ്ട നേതാവാണെന്ന് ഒരാഴ്ച മുമ്പുള്ള ഒരു കോടതി ഉത്തരവുണ്ടായിരുന്നു. അത് തിരുച്ചിറപ്പള്ളിയിൽ നടന്ന യോഗത്തിലുണ്ടായ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു കോടതിയുടെ അത്തരത്തിലൊരു പ്രതികരണം. അന്ന് റാലിയിൽ ഒരാൾ കുഴഞ്ഞു വീണ് മരിച്ചത് ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് ചേർത്ത് വെക്കണം. ഇന്നത്തെ കരൂർ റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട് പലരും കുഴഞ്ഞു വീഴുന്നത് കണ്ട് പ്രസംഗത്തിനിടെ വിജയ് ടി വി കെ നേതാക്കളോട് ആംബുലൻസ് വിളിക്കാൻ ആവശ്യപ്പെട്ടു. ആൾക്കൂട്ടത്തിലേക്ക് വെള്ളക്കുപ്പികളും മറ്റും എറിഞ്ഞുകൊടുത്തു. ജനക്കൂട്ടം നിയന്ത്രണാതീതമായതോടെ പോലീസിന്റെ സഹായം വിജയ് നേരിട്ട് ആവശ്യപ്പെട്ടു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാകേണ്ടത്. തുടർന്ന് പിന്നാലെ വിജയ് പ്രസംഗമൊക്കെ അവസാനിപ്പിക്കുകയായിരുന്നു. അതാണ് സംഭവം. മനു ഭരതും ഒപ്പം ബി വി വിനോദും തുടരുന്നുണ്ട്. രണ്ടുപേരും ഈ പറഞ്ഞ മരണസംഖ്യയുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും അപ്ഡേഷൻ, കൂടുതൽ മരണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന വിവരം കൂടിയുണ്ട്. ഒപ്പം ജനബാഹുല്യം മൂലം ആംബുലൻസുകൾക്ക് ഈ പ്രദേശത്തേക്ക് പ്രവേശിക്കാൻ കഴിയാതിരുന്നതും മരണസംഖ്യ ഉയർത്തി എന്നുള്ള വിലയിരുത്തലുമുണ്ട്. മനു, വിനോദ്.
യെസ് രഞ്ജിത്ത്, മരണം മുപ്പത്തി മൂന്നാകുന്നു എന്ന ഏറ്റവും ദുഃഖകരമായ വാർത്തയാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. ഇത് ഇനിയും ഉയരും എന്ന ഒരു ആശങ്ക വളരെ ശക്തമായി തന്നെ അവിടെ നിന്ന് വരികയും ചെയ്യുന്നു. അത് വല്ലാതെ ആശങ്കപ്പെടുത്തുന്നു. ആദ്യ ഘട്ടത്തിൽ രണ്ടു പേർ മരിച്ചു എന്ന വിവരം നമുക്ക് കിട്ടിയപ്പോൾ തന്നെ കൂടുതൽ ആളുകൾ സമാനമായ രീതിയിൽ വളരെ ക്രിട്ടിക്കലാണെന്ന വിവരങ്ങൾ ആശങ്കപ്പെടുത്തിയിരുന്നു. ഇപ്പോഴും ആ മരണസംഖ്യ മുപ്പത് കടക്കുമ്പോഴും ഈ ആശങ്ക അവസാനിക്കുന്നില്ല. ഇനിയും കൂടുതൽ ആളുകൾ ഇത് ഈ പ്രശ്നങ്ങളിൽ പെട്ട കൂടുതൽ ചികിത്സയിൽ കഴിയുന്ന ആളുകൾ ജീവൻ നഷ്ടമാകുമെന്ന ആശങ്ക ഭയങ്കരമായി തന്നെ ഉണ്ട്. ഏതായാലും ഇത് വലിയ ഒരു ഗുരുതരമായ വീഴ്ച എന്ന തരത്തിലല്ലാതെ കാണാൻ കഴിയില്ല. ഇത് പോലീസിൻ്റെ നിർദ്ദേശങ്ങൾ അവഗണിക്കുക, രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉള്ള നിലപാടുകൾ, ഇതെല്ലാം ഏതു തരത്തിലാണ് ഈ ജനങ്ങളെ ബാധിക്കുന്നതെന്ന് വ്യക്തമാകുന്നു. പ്രത്യേകിച്ച് ഇതിൽ വളരെ അശാസ്ത്രീയമായ ഒരു ഒരു സ്റ്റേജ് സംവിധാനമാണ് ഒരുക്കിയിരുന്നത്. സാധാരണഗതിയിൽ ഒരു പ്രധാനപ്പെട്ട നേതാവ് വരുമ്പോൾ ആ സ്റ്റേജിന് ചുറ്റും ഒരു ബഫർ സോൺ പോലെ ഒരു സ്ഥലം മാർക്ക് ചെയ്തിടും. അതായത് ആളുകൾ ഇടിച്ചു കയറി സ്റ്റേജിലേക്ക് വരാതിരിക്കാനൊക്കെയുള്ള. ഇവിടെ അങ്ങനെ ഒരു ആ ചിത്ര ദൃശ്യങ്ങളിൽ നമുക്ക് നൽകിയിട്ടുള്ള ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ അങ്ങനെ ഒരു ബഫർ സോൺ ഇല്ല. ആളുകൾക്ക് നേരെ വിജയുടെ അടുത്തേക്ക് എത്താൻ കഴിയുന്ന ഒരു സാഹചര്യം. അപ്പോൾ വിജയ് അത് ഞാൻ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. നേരത്തെ അദ്ദേഹം ഇങ്ങ് വരുമ്പോഴും ട്വീറ്റ് ചെയ്തതൊക്കെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു താൻ എന്നൊക്കെയുള്ള തരത്തിലാണ്. അപ്പോൾ ആ ബഫർ സോണൊക്കെ ആളുകൾ വെക്കുന്നത് അത് ചില സുരക്ഷാ മുൻകരുതലുകൾ മുൻനിർത്തിയാണ്. പക്ഷേ അതെല്ലാം ലംഘിച്ചുകൊണ്ട് ആളുകളെ അങ്ങ് കൂട്ടത്തോടെ വരാൻ അനുവദിക്കുന്നു. അതിനുശേഷം ആംബുലൻസിന് അങ്ങോട്ടേക്ക് ഈ വീഴ്ചയുണ്ടായപ്പോൾ അല്ലെങ്കിൽ ആളുകൾ ഇതായപ്പോൾ കുഴഞ്ഞു വീണപ്പോൾ അങ്ങോട്ടേക്ക് എത്താൻ കഴിയുന്നില്ല. അപ്പോൾ വിജയുടെ ഏറ്റവും ഒടുവിൽ ഇത് പോലീസിനെ കുറ്റപ്പെടുത്തിയുള്ള തരത്തിലുള്ള ഒരു ഒരു പ്രതികരണമാണ് വന്നിട്ടുള്ളത്, അല്ലേ വിനോദ്?
ആ തരത്തിലാണ് ചില വിവരങ്ങൾ പുറത്തു വരുന്നത്. പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായി എന്ന് ടി വി കെയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം വരുന്നുണ്ട്. അത് നമ്മൾ പ്രതീക്ഷിച്ചതുമാണ്. കാരണം ഇങ്ങനെയുള്ള രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ തന്നെയാണ് ഇനി വരും മണിക്കൂറുകളിൽ തമിഴ്നാടിനെ കാത്തിരിക്കുന്നത്. കാരണം ഈ റാലി തുടങ്ങിയത് മുതൽ നടക്കുന്നൊരു ഏറ്റുമുട്ടൽ അതിൻ്റെ ഒരു തുടർച്ച തന്നെയാകും ഇനി സംഭവിക്കാൻ പോകുന്നത്. നേരത്തെയും ഇങ്ങനെ ആരാധന ഉള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ ആരാധകർ എത്തി അപകടങ്ങൾ ഉണ്ടാകുന്ന സംഭവങ്ങൾ തമിഴ്നാട്ടിൽ ഉണ്ടായിട്ടുള്ളതാണ്. പക്ഷേ ഇതിപ്പോൾ മരണസംഖ്യ ഇനിയും ഉയരുമെന്നത് വലിയ ഞെട്ടലുണ്ടാക്കുന്ന സംഭവം തന്നെയാണ്, വേദന ഉണ്ടാക്കുന്ന സംഭവം തന്നെയാണ്. പ്രധാനമന്ത്രി ഇതിൽ അനുശോചിച്ചിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് ഈ മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു, രാജ്യത്ത് വലിയ വേദന ഉണ്ടാക്കുന്നൊരു കാര്യം തന്നെ എന്ന കാര്യം പ്രധാനമന്ത്രി പറയുന്നു. ഒരുപക്ഷേ അടുത്ത ദിവസങ്ങളിൽ ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കളിൽ പ്രധാനപ്പെട്ട ആരെങ്കിലുമൊക്കെ തമിഴ്നാട്ടിൽ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ബി ജെ പി കൂടി ഈ വിഷയത്തിൽ ഇടപെടും എന്ന കാര്യം ഉറപ്പാണ്. അവിടെ ബി ജെ പിയുമായി നേരത്തെ തന്നെ vijay ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. വിജയുടെ വീട്ടിലെ കേന്ദ്ര ഏജൻസികളുടെ പരിശോധനയൊക്കെ തന്നെ അവിടെ വന്ന സമയത്ത് vijay നടത്തിയ പ്രതികരണങ്ങൾ, vijay വോട്ട് ചെയ്യാൻ പോയ സൈക്കിളിൽ പോയ ഒരു രാഷ്ട്രീയമായ ലക്ഷ്യത്തോടു കൂടിയുള്ള യാത്ര, ആ സമയത്ത് ടി വി കെ എന്ന പാർട്ടി ജനിച്ചിട്ടില്ല. പക്ഷേ ആ അവിടം മുതൽ തന്നെ ബി ജെ പി എതിർത്തുകൊണ്ട് ആ vijay നടത്തിയ പ്രഖ്യാപനങ്ങളുണ്ട്, വിജയുടെ പ്രസ്താവനകളുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പി ഈ ഈ ഒരു സാഹചര്യത്തെ എങ്ങനെ രാഷ്ട്രീയമായി കാണും എന്നതും തമിഴ്നാടിൻ്റെ രാഷ്ട്രീയം ഉറ്റുനോക്കുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഉള്ളത് ദാരുണമായ ഒരു സംഭവം, ആളുകൾക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു. അവിടെ ഒരു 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 ക്രമം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. നേരത്തെ മാനേജിംഗ് എഡിറ്റർ സൂചിപ്പിച്ചതുപോലെ ഒരു പക്ഷേ റാലിയിലേക്ക് എത്തുന്ന ആളുകൾക്ക് അങ്ങനെ ഒരു നിർദ്ദേശമൊന്നും നൽകാൻ കഴിയില്ല. പതിനായിരം പേരെ പ്രതീക്ഷിക്കുന്നിടത്തേക്ക് അൻപതിനായിരമോ അതിലധികമോ ആളുകൾ എത്തിയാൽ ഇത്രയും അധികം ആളുകൾ വരാൻ പാടില്ല എന്ന് ഒരു ഒരു തരത്തിലും സംഘാടകർക്ക് അവരോട് നിർദ്ദേശിക്കാനോ മറ്റോ കഴിയില്ല. പക്ഷേ ഇവിടെ ഏറ്റവും ദാരുണമായ സംഭവം, ഗർഭിണികളടക്കം ഈ പരിപാടിയിലേക്ക്, ഈ ഇത്രയും തിരക്കുള്ള പരിപാടികളിലേക്ക് ഗർഭിണികളടക്കം എത്തി അവരെല്ലാം പലരും കുഴഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ടായി. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടതിൽ അങ്ങനെ ഗർഭിണികളും സ്ത്രീകളും കുഞ്ഞുങ്ങളുമുണ്ട്. ചെറിയ കുഞ്ഞുങ്ങളുമായി, കൈക്കുഞ്ഞുങ്ങളുമായി വരെ ഈ പരിപാടിയിലേക്ക് ആളുകൾ എത്തി എന്നാണ് നമ്മുടെ പ്രതിനിധികൾ വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഏറ്റവും ദാരുണമായ ഒരു സംഭവമാണ്. ആറ് കുഞ്ഞുങ്ങൾക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു, പതിനാറ് സ്ത്രീകൾ മരിച്ചിരിക്കുന്നു. അങ്ങനെ മുപ്പത്തി മൂന്ന് എന്ന ഒരു സംഖ്യ, അത് ഔദ്യോഗികമായ ഒരു സംഖ്യയാണ്. നാൽപ്പതിനടുത്ത് മരണമെന്ന് തമിഴ്നാട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സെന്തിൽ ബാലാജി നേരത്തെ അവിടെ എത്തിയ കരൂരിൻ്റെ എം എൽ എ ആണ്, മുൻ മന്ത്രിയാണ്. അദ്ദേഹം വ്യക്തമാക്കിയത് സ്റ്റാലിൻ അടുത്ത ദിവസം പുലർച്ചെ തന്നെ എത്തും, ഏഴര മണിയോടുകൂടി എത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ ഉണ്ടാകുന്ന പ്രസ്താവന എങ്ങനെയാകും, പ്രതികരണം എന്താകും?
അതിൽ ആദ്യം അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രതികരണം തന്നെയാകും സ്റ്റാലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുക. പക്ഷേ പിന്നീടുള്ള മണിക്കൂറുകളിൽ ഇത് രാഷ്ട്രീയമായി മാറുമെന്ന കാര്യം ഉറപ്പാണ്. ടി വി കെയുടെ ഭാഗത്ത് നിന്ന് അതിനുള്ള ചില സൂചനകളാണ് വരുന്നത്. പോലീസിൻ്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകും. മാത്രമല്ല, ഈ അട്ടിമറി സാധ്യത ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ അതെല്ലാം തന്നെ ഇനി ശക്തമായി വരുന്ന ഒരു സാഹചര്യമുണ്ടാകും. vijay തനിക്ക് കിട്ടിയ അല്ലെങ്കിൽ തൻ്റെ കൈവശമുണ്ടായിരുന്ന ചില വസ്തുക്കൾ ഈ ആരാധകർക്കിടയിലേക്ക് എറിഞ്ഞു എന്ന തരത്തിലുള്ള ചില വിവരങ്ങൾ വരുന്നു. അത് പിടിക്കുന്നതിന് അവർ ആ തരത്തിൽ അമിത്ഷായുടെ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം വരുന്നത് അമിത്ഷാ അദ്ദേഹത്തിൻ്റെ അനുശോചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. മനു, എന്താണ് കൂടുതൽ കേന്ദ്ര നേതാക്കൾ, പ്രധാനമന്ത്രി അമിത്ഷാ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ആളുകൾ തന്നെ ഇതിൽ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു. ബി ജെ പി ഗൗരവമായി തന്നെ ഈ വിഷയത്തെ കാണുന്നു എന്ന് തന്നെയല്ലേ മനസ്സിലാക്കാൻ?
അതെ അതെ പ്രധാനമന്ത്രിക്ക് തൊട്ടുപുറകെ കേന്ദ്രമന്ത്രി അമിത്ഷായും ഇപ്പോൾ അതിൽ ദുഃഖം രേഖപ്പെടുത്തിയിരിക്കുന്നു. Deeply pained by the tragic loss of lives in stampede in Karur എന്ന് അദ്ദേഹം ട്വിറ്ററിൽ കുറിക്കുന്നു. വല്ലാതെ താൻ വേദന വേദന അനുഭവിക്കുന്നു. ഇത് വളരെ ഈ ദുരന്തം അത്യന്തം ദുഃഖപൂർണമാണ് എന്ന് പറയുന്നു. തൻ്റെ ഹൃദയംഗമായ അനുശോചനം അദ്ദേഹം അറിയിക്കുകയാണ്. ദൈവം എല്ലാവർക്കും ശക്തി കൊടുക്കട്ടെ, ഈ ദുരവസ്ഥയിൽ നിന്ന് കയറാനും അതുപോലെ കരകയറാനും അതുപോലെ അപകടത്തിൽ പരിക്കേറ്റവർ പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അമിത്ഷാ തൻ്റെ ഫേസ്ബുക്ക് തൻ്റെ ട്വിറ്റർ അക്കൗണ്ടിൽ കുറിച്ചിരിക്കുന്നു. ഡോക്ടർ നാമക്കല്ലിൽ നിന്ന് അതുപോലെ സേലത്തു നിന്നും ഡോക്ടർമാർ ഇപ്പോൾ അങ്ങോട്ടേക്ക് നീങ്ങിയിരിക്കുന്നു. കരൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ആണ് ഇപ്പോൾ ആളുകൾക്ക് ആവശ്യമായ ചികിത്സ നൽകുന്നത്. ഇതിനാവശ്യമായ സംവിധാനങ്ങൾ എടുത്തു എന്ന് തന്നെയാണ് ഇപ്പോൾ അവിടെ നിന്ന് നമുക്ക് ജില്ലാ അധികൃതരിൽ നിന്നൊക്കെ ലഭിക്കുന്ന വിവരം. പക്ഷേ പന്ത്രണ്ട് മണിക്ക് നടക്കേണ്ട പരിപാടി ഏഴ് നാൽപ്പത്തി അഞ്ചോട് കൂടിയാണ്, ഏഴ് മണിക്ക് ശേഷമാണ് ആരംഭിക്കുന്നത്. അതിനുശേഷമാണ് ആൾക്കൂട്ടം അങ്ങോട്ടേക്ക് തള്ളിക്കയറുന്നത്. വലിയൊരു സംഭവം ഉണ്ടായത് കുട്ടികൾ പലരും അവരുടെ കുടുംബാംഗങ്ങളിൽ നിന്ന് വേർപെട്ട് മാറി നില മാറിപ്പോയി. ആ തിരക്കിനിടയിൽ കുട്ടികളും രക്ഷിതാക്കളും തമ്മിൽ പിരിയുന്നൊരു സാഹചര്യമുണ്ടായി. അങ്ങനെ വളരെ വലിയ ഒരു മിസ് മാനേജ്മെൻറ്റ് എന്ന് തന്നെ നമുക്ക് പറയാം. വളരെ ലാഘവത്തോടു കൂടി ആൾക്കൂട്ടത്തെ കൈകാര്യം ചെയ്യുന്ന തെറ്റായ ഒരു കീഴ്വഴക്കം ആണ് തമിഴ്നാട്ടിൽ നമ്മൾ കണ്ടത്. ഈ ആൾക്കു ആളുകൾ ഇങ്ങനെ തടിച്ചു കൂടുമ്പോൾ എടുക്കേണ്ട മുൻകരുതലുകൾ ഒന്നും പാലിക്കാതെ പാലിക്കാതെ അതൊക്കെ രാഷ്ട്രീയമായ ഒരു വിവാദമാക്കി ഉയർത്താനുള്ള ശ്രമം നടത്തിയതിൻ്റെ അനന്തരഫലമായാണ് ഇപ്പോൾ മുപ്പത്തിമൂന്ന് ജീവനുകൾ നഷ്ടമായിട്ടുള്ളത്. ഇത് ഇത് വരാനിരിക്കുന്ന ദിവസങ്ങളിൽ വലിയ ചർച്ചയാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും ഇത് പോലീസിൻ്റെ കുഴപ്പമാണെന്ന് vijay പറയുമ്പോൾ ഇത് ഇത്തരമൊരു റാലി സംഘടിപ്പിക്കുന്നതിലെ